ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഒബ്രോൺ മോളിലാണുള്ളത്. ഞാൻ ഒരു ഫേഷ്യൽ ചെയ്യാനും അതുപോലെ തന്നെ ഹെയർ സ്പാ ചെയ്യാനുമായിട്ട് വന്നതാണ്. ലോറ സലൂൺ എന്ന് പറഞ്ഞിട്ടുള്ള സലൂണിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സലൂണിലേക്ക് പോവാം.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് ലോറ സലൂൺ. ലോറ സലൂൺ ഒബ്രോൺ മാളിലാണ് കേട്ടോ ഉള്ളത്. ഞാനിവിടെ സെക്കൻഡ് ടൈം ആണ് വരുന്നത്. എൻ്റെ ഹെയർ കട്ടിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ സലൂണിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ റിസപ്ഷനിൽ നമ്മുടെ അവിടുത്തെ സർവീസ് ബുക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെ സർവീസാണ് ചെയ്യാൻ പ്ലാൻ എന്ന് വെച്ചാൽ അത് അവരോട് പറയാവുന്നതാണ്. ഇവിടെ അവരുടെ സർവീസ് ബുക്കിൽ ഓരോ സർവീസിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഫേഷ്യലിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ബുക്ക് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് ഫേഷ്യൽ വേണമെന്ന് ചൂസ് ചെയ്യാം, അതിൻ്റെ എങ്ങനെയാണ് ആ ഫേഷ്യലിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു സെപ്പറേറ്റ് ബുക്കും കൂടെ അവർ അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട് ഫേഷ്യലിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റുള്ള ഫേഷ്യലാണ്. അപ്പോൾ എൻ്റെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞ സമയത്ത് അവരെനിക്ക് വേണ്ടിയിട്ട് ഒരു ഫേഷ്യൽ സജസ്റ്റ് ചെയ്ത് തന്നു. ഗോൾഡ് മൊറോക്കൻ വൈറ്റമിൻ സി ഫേഷ്യലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് അവരെനിക്ക് വേണ്ടി സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്നെ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റൂമിലേക്ക് കൊണ്ടുപോവാണ്. നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി സലൂണാണ് കേട്ടോ ലോറ സലൂൺ. അങ്ങനെ എന്നെ ഒരു കുഞ്ഞു റൂമിൽ കയറ്റി എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നു. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് നമ്മൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സിൽ ഈ ക്രീമും കാര്യങ്ങളൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പുറമെ ഇടാനായിട്ടുള്ളൊരു ഡ്രസ്സാണ് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ ചെയ്ത ഫേഷ്യൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതിൽ കാണിക്കുന്നതല്ലാതെ കുറച്ചധികം സ്റ്റെപ്സും കൂടി ഉണ്ടായിരുന്നു. ഫേഷ്യൽ മസാജ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കണ്ണും മൂക്കും വായും ഒക്കെ മൂടുന്ന രീതിയിലൊരു പാക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ ഉണ്ടായിരുന്നു കേട്ടോ ഫേസിലിന്. പിന്നെ ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഫേസ് നല്ല ബ്രൈറ്റായി. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നല്ല ബ്രൈറ്റായി ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന ഒരു ഫേഷ്യലാണ് കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ നമ്മൾ ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഹെയറൊക്കെ നന്നായി വാഷ് ചെയ്ത് കെരാറ്റിൻ ഹെയർ സ്പാ ക്രീം എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്തു. എന്നിട്ട് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അവരൊരു ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഫിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. നല്ല കോഫിയായിരുന്നു. കുടിച്ചപ്പോൾ തന്നെ നല്ലൊരു ഗുഡ് ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞ് എന്നെ സുന്ദരിയാക്കിയിട്ട് അവർ വിട്ടിട്ടുണ്ട്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൽ വെച്ച് നല്ലൊരു ഫേഷ്യലായിരുന്നു. കാരണം നല്ല റിസൾട്ട് തരുന്നൊരു ഫേഷ്യലായിരുന്നു. നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ സ്കിൻ അടിപൊളിയായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. ഹെയർ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ പറയുന്നൊന്നും അല്ല കേട്ടോ. നല്ല രീതിയിൽ എനിക്ക് റിസൾട്ട് തന്നെന്ന് പ്രൂവ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഒബ്രോ മോളിലേക്ക് പോവുക, ലോറ സലൂണിൽ പോയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.